അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. എൻ്റെ നാട്ടുകാരൻ എന്നുള്ള നിലക്കും എൻ്റെ സുഹൃത്ത് എന്നുള്ള നിലക്കും പ്രിയപ്പെട്ട അൻസാർ നന്മണ്ടയോട് ഏറെ സ്നേഹത്തോടെ ഒപ്പം അല്പം ഗൗരവത്തോടെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഒരു ഖുതുബയിൽ നിങ്ങൾ പ്രമാണവിരുദ്ധമായ വാസ്തവവിരുദ്ധമായ രണ്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലൊന്ന്, ജിന്ന് വസ്വാസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, അത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല. പിന്നീട് അത് അബദ്ധമായിരുന്നു, തെറ്റായിരുന്നു, തിരുത്തി കെ ജെ യു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ നിങ്ങൾ ഇറക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, തെറ്റിനെ തെറ്റായി അംഗീകരിച്ച് അത് സമ്മതിച്ച് തുറന്നു പറയുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകട്ടെ. അതേ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതുപോലെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. അതെനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും പാടില്ല. കാരണം അബദ്ധം എന്ന് പറഞ്ഞാൽ സാധാരണ വാക്കുകൾ തെറ്റിപ്പോവുക, അല്ലെങ്കിൽ ഒരാൾ മനസ്സിലാക്കിയതിൽ അബദ്ധമുണ്ടായിട്ട് പ്രമാണത്തിലില്ലാത്തൊരു കാര്യം ആ വ്യക്തി സ്വന്തം നിലക്ക് പറയുക, അങ്ങനെയാണെങ്കിലാണ് പൊതുവേ നമ്മളതിന് അബദ്ധം എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ സംസാരിച്ചത് അപ്രകാരമല്ല. അല്പം പോലും ഉത്തരവാദിത്തമില്ലാതെ ഒരു മിമ്പറിൽ വെച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്. രണ്ട്, ഒരു സമൂഹത്തിനെതിരിൽ അധിക്ഷേപം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ വിഷയം അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഏറെ ഉത്തരവാദിത്തത്തോടു കൂടിയാണല്ലോ സംസാരിക്കേണ്ടത്. നിങ്ങളുടെ സംസാരത്തിൻ്റെ ഭാഗമൊന്ന് നിങ്ങൾ തന്നെ കേൾക്കുക.
രണ്ട് രീതിയിലാണ് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല. മറിച്ച് എന്തേ നടത്തിയത്? വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും മനുഷ്യ പിശാചുക്കൾക്കും ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾക്കും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനസ്സിൽ അവന്റെ വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും.
നിങ്ങളുടെ സംസാരം നിങ്ങളിവിടെ കേട്ടല്ലോ. മൂന്ന് ഗുരുതരമായ കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, നിങ്ങളൊരു സമൂഹത്തെ യാതൊരു പ്രമാണവുമില്ലാതെ അന്ധവിശ്വാസികൾ എന്ന് നിങ്ങൾ വിളിച്ചു.
എന്നിട്ട് നിങ്ങൾ പറയുന്നത് സ്വഹീഹായ ഒറ്റ ഹദീസിലും ഈ വിഷയം വന്നിട്ടില്ല എന്നാണ്. നിങ്ങളത് പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? അല്ല എന്ന്, അബദ്ധമാണ് എന്ന് നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായ കാര്യമാണ്. അപ്പോൾ ഒരു നിലക്കും പരിശോധനയ്ക്ക് വിധേയമാക്കാതെ സ്വഹീഹായ ഹദീസുകളിലൊന്നും ഇല്ല എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് നാം പറയുന്നത്? രണ്ടാമത് നിങ്ങൾ പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ എവിടെയും അങ്ങനെയില്ല എന്ന്. നിങ്ങൾ പരിശുദ്ധ ഖുർആൻ മുഴുവൻ പരിശോധിച്ചിരുന്നോ? പരിശോധിച്ചിട്ടാണോ അത് പറഞ്ഞത്? അപ്പോൾ ഖുർആൻ പരിശോധിക്കാതെ നിങ്ങൾ പറയുന്നു ഖുർആനിലില്ല. ഹദീസുകളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താതെ നിങ്ങൾ പറയുന്നു ഹദീസുകളിലില്ല. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാരാണല്ലോ നിങ്ങളോടത് തിരുത്താൻ പറഞ്ഞത്. നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആ വിഷയത്തിലുള്ള നയം എന്താണ് എന്ന് പോലും നിങ്ങൾ പരിശോധിച്ചിട്ടില്ല. ഒരു റെഫറൻസുമില്ലാതെ ഒരു റെഫറൻസുമില്ലാതെ ആ വിഷയം മിമ്പറിൽ വെച്ച് പറയുമ്പോൾ ഒരന്വേഷണം സ്വന്തം പ്രസ്ഥാനത്തിലെ ആളുകളോട് പോലും ഇന്ന വിഷയത്തിൽ എന്താണ് എന്നന്വേഷിക്കാതെ ഇത്രയും ഉത്തരവാദിത്തമില്ലാത്ത രൂപത്തിൽ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് അന്ധവിശ്വാസികൾ എന്നൊരു സമൂഹത്തെ വിളിച്ചുകൊണ്ട് ഖുർആനിൽ ഉള്ള ഒരു കാര്യത്തെ ഖുർആനിൽ എവിടെയുമില്ല, ഹദീസിലുള്ള ഒരു കാര്യത്തെ ഹദീസിലെവിടെയുമില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രിയ സുഹൃത്ത് അൻസാർ നന്മണ്ടയെ ഓർമ്മപ്പെടുത്താനുള്ളത്, റഫറൻസ് ഇല്ലാതെ നമ്മൾ ഈ രൂപത്തിലുള്ള ഗൗരവപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇനി ഖുർആനും ഹദീസും മുഴുവൻ നോക്കിയിട്ടില്ലെങ്കിലും ഏതെങ്കിലും ഒരു പണ്ഡിതൻ എഴുതിയ കിതാബ് കോട്ട് ചെയ്തിട്ടാണ് പറയുന്നതെങ്കിലും അത് ആ പണ്ഡിതനിലേക്ക് നിങ്ങൾക്ക് മടക്കാമായിരുന്നു. എന്നാൽ ഒരു റഫറൻസുമില്ലാതെയാണ് ഖുർആനിലില്ല ഹദീസിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു കാര്യത്തെ നിങ്ങൾ നിഷേധിക്കുകയും ആ ഖുർആനിലും ഹദീസിലുമുള്ളത് അംഗീകരിക്കുന്ന ആളുകളെ അന്ധവിശ്വാസികളെന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമീപനം ഒരിക്കലും ഉണ്ടാവരുത് എന്നാണ് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് നിങ്ങളെ ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ സംസാരത്തിൽ ഇതേപോലെ പ്രമാണവിരുദ്ധമായ, വാസ്തവവിരുദ്ധമായ, തെറ്റായ ഒരു ആരോപണം നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളതിനെ സംബന്ധിച്ച് യാതൊന്നും പഠിക്കാതെയാണ് പറയുന്നത് എന്നുള്ളതും, ഒന്നെങ്കിൽ ആരോ എന്തോ എവിടെയോ പറഞ്ഞതോ അല്ലെങ്കിൽ പറയാൻ ആവശ്യപ്പെട്ടതോ ആണ് നിങ്ങൾ പറയുന്നത് എന്നുള്ളതും നിങ്ങളുടെ ആ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. ഏറ്റവും ചുരുക്കം നിങ്ങൾ ആ വിഷയം പഠിച്ചിട്ടേയില്ല. അങ്ങനെ നിങ്ങൾ നടത്തിയൊരു പരാമർശം ഈ തിരുത്തിയ വീഡിയോയിലെങ്കിലും അതും കൂടി നിങ്ങൾ തിരുത്തേണ്ടിയിരുന്നു. എന്നാൽ അതേ ഉത്തരവാദിത്തമില്ലായ്മ നിങ്ങളുടെ തിരുത്തിയ വീഡിയോയിലുമുണ്ട്.
എന്താണ് ആ ഉത്തരവാദിത്തമില്ലാത്ത നിങ്ങളുടെ സംസാരം, റഫറൻസ് ഇല്ലാത്ത നിങ്ങളുടെ ആ സംസാരം, പ്രമാണമില്ലാത്ത ആ സംസാരം? ആ സംസാരം നിങ്ങൾ പറയുന്നത് ജിന്നിനോടുള്ള സഹായതേട്ടം എന്നുള്ളത് വസീലത്തു ഷിർക്കേ ആവുകയുള്ളൂ എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. അപ്പോൾ വസീലത്തു ഷിർക്കായതുകൊണ്ട് അത് ചെയ്യാമെന്നാണ് അവർ വാദിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ ആ സംസാരം ആദ്യം കേൾക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ.
രണ്ടാമത്തൊരു കൂട്ടർ പറഞ്ഞു, ജിന്നുകൾ സഹായിക്കും, എവിടെയൊക്കെയോ ജിന്നുകൾ ഉണ്ടാകും, അതുകൊണ്ട് ജിന്നുകളിൽ നിന്ന് സഹായം കിട്ടും, നമുക്ക് അവരോട് ചോദിക്കാം, അവരിൽ നിന്ന് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് ചോദിച്ചാൽ പോലും അത് വസീലത്ത് ശിർക്കേ ആവൂ.
ഇത് നിങ്ങളുടെ ഖുത്ബയിലുള്ള ഭാഗമാണ്. അതിൽ നിങ്ങൾ പറയുന്നത് എവിടെയൊക്കെയോ ജിന്നുകളുണ്ടാകും, നമുക്കവരോട് സഹായം ചോദിക്കാം, അത് വസീലത്തു ഷിർക്കേ ആവുകയുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ തിരുത്തിയ വീഡിയോയിൽ ഇതേ കാര്യം ആവർത്തിക്കുന്നത് കൂടി കേട്ടിട്ട് നമുക്ക് സംസാരം തുടരാം.
ഇന്നത്തെ സമൂഹത്തിനിടയിൽ ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു? എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ പേരിൽ ആ ഒരു ആരോപണം ഉന്നയിച്ചു? ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിക്കേണ്ടതാ, ആളുകൾക്കറിയേണ്ടതാ. തെളിവെവിടെ? ഹയ്യും ഹാദിറും ഖാദിറുമായ സഹായം ചോദിക്കാൻ പറ്റുന്നവർ ചുറ്റുഭാഗത്തുണ്ടാകുമെന്നൊക്കെ വ്യാഖ്യാനിച്ചവരെവിടെ? ആ വ്യാഖ്യാനിച്ചതിന്റെ അടിസ്ഥാനം എവിടെ?
ഈ ഒരു സംസാരം നിങ്ങൾ തിരുത്തിക്കൊണ്ട് ഇറക്കിയിട്ടുള്ള വീഡിയോയിലുള്ളതാണ്. എന്നാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഖുത്ബയിൽ പറഞ്ഞതും ഈ തിരുത്തിയ വീഡിയോയിലുള്ളതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല ഈ വിഷയത്തിൽ. അതിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഒന്ന്, ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്ന് ഇവിടെ എവിടെയൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് അവരോട് സഹായം ചോദിക്കാമെന്ന് പറയുന്നു എന്നുള്ളതാണ്. അൻസാർ നന്മണ്ട, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം, ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സംസാരിക്കണം. കാരണം ആളുകൾ ശ്രദ്ധിക്കുന്ന ആളുകളാണല്ലോ. എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിൽ ഇത് പറയാനുള്ളത്? അതേപോലെ തന്നെ വസീലത്തു ഷിർക്ക് മാത്രമേ ആവുകയുള്ളൂ, അതുകൊണ്ട് തേടാം. നിങ്ങൾ വസീലത്തു ഷിർക്ക് എന്താണ് എന്ന് പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഹുക്മ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? കിതാബുകളിൽ നിന്ന് പോകട്ടെ, കേരളത്തിൽ നടക്കുന്ന ചർച്ചയെങ്കിലും ഒന്ന് കേട്ടിട്ട് വേണ്ടേ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ? പ്രിയ സുഹൃത്തെ, വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടുണ്ട്, ആവാം എന്നതിനുപയോഗിക്കുന്ന വേർഡല്ല. ചെയ്യാൻ പാടില്ല, അത് അനുവദനീയമല്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേർഡാണ് വസീലത്തു ഷിർക്ക്.
അതേപോലെ തന്നെ ഹയ്യും ഹാദിറും ഖാദിറുമാണ് ജിന്ന്, അതുകൊണ്ട് ജിന്നുകൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, അവരോട് സഹായം ചോദിക്കാമെന്ന് വാദിക്കുന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കേരളത്തിലെ പ്രബോധന രംഗത്ത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അത് അനുവദനീയമാണ്, അങ്ങനെ ചോദിക്കാം, വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന് ആരെങ്കിലും വിശദീകരിച്ചത് ഏതെങ്കിലും ഒരു എവിഡൻസോടുകൂടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ആരോ എന്തോ എവിടെയോ പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം. അതെല്ലാം കേട്ട് ഈ വിഷയത്തിൽ ഒരു റെഫറൻസിന് പോലും തയ്യാറാവാതെ, ഒരു അന്വേഷണത്തിന് പോലും തയ്യാറാവാതെ മിമ്പറിൽ വെച്ച് നിങ്ങൾ അബദ്ധം പറഞ്ഞു. എന്നാൽ തെറ്റ് തിരുത്താൻ വേണ്ടി ഇറക്കിയ വീഡിയോ അത് ചെയ്യുന്നതിന് മുമ്പെങ്കിലും ഈ വിഷയത്തിലുള്ള കാര്യം എന്താണ് എന്ന് നിങ്ങൾ അന്വേഷിക്കണ്ടേ? അതിനിന്ന് എന്തെങ്കിലും കുറവുകളുണ്ടോ? വാട്സപ്പുകളുണ്ട്, മെസ്സേജുകളുടെ ഒട്ടനവധി സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ അന്വേഷിക്കണ്ടേ? നിങ്ങൾ കേൾക്കണ്ടേ? നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണ്ടേ? ഒരു റെഫറൻസുമില്ലാതെ ഒരു പ്രമാണവുമില്ലാതെ ഈ രൂപത്തിൽ പറയുന്നത് തെറ്റല്ലേ? ഏറ്റവും ചുരുങ്ങിയത് വസീലത്തു ഷിർക്ക് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? പ്രിയ സുഹൃത്തെ, വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന വഴികൾ, ആ വഴികളിലേക്ക് ഒരിക്കലും പ്രവേശിക്കരുത്. അതുകൊണ്ട് അതെല്ലാം ഹറാമാണ്. ഷിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് അതിലേക്ക് നയിക്കുന്ന എല്ലാ വാതിലുകളും അടയ്ക്കണം, പാടില്ല എന്ന് പറയാൻ വേണ്ടി ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള വേർഡാണ് വസീലത്തു ഷിർക്ക് എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സ്ഥാപിക്കാൻ വേണ്ടി പറയുന്ന ഹുക്കുമല്ല അത്. നിങ്ങളതൊന്ന് മനസ്സിലാക്കൂ ആദ്യം. രണ്ടാമത്തത്, ജിന്നുകൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഹാളിറായിട്ടുണ്ടാകും, അതുകൊണ്ട് അവരോട് സഹായം തേടാമെന്ന് വാദിക്കുന്ന ഒരു ടീമും അൽഹംദുലില്ലാ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം സംസാരിക്കൂ, ഇല്ലാതെ ഇങ്ങനെ യാതൊരു നിലക്കും അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്നത് എന്തിനാണ്? അതേപോലെ ഈ സംസാരത്തിൽ നിങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാമെന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ആയത്തിനെ തെളിവാക്കിയത് എന്ന്. ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. സൂറത്തുൽ അൻആമിലെ ജിന്നുകളുമായി ബന്ധപ്പെട്ട ഇസ്തിംതാവുമായി ബന്ധപ്പെട്ട ആയത്ത് ജിന്നുകളോട് ഒരു നിലക്കും സഹായം ചോദിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി ഓതിയ ആയത്താണ്. എന്ന് പറഞ്ഞാൽ ജിന്നുകളോടുള്ള ഇസ്തിംതാ അതിൽ ഷിർക്കായതും കുഫറായതും ഹറാമായതും എല്ലാമുണ്ട്. ഒരു നിലക്കുമുള്ള ഇസ്തിംതാ പാടില്ല എന്ന് പറയാനാണ് ആയത്തോതിയിട്ടുള്ളത്. ഇല്ല എങ്കിൽ ആയത്തോതിയിട്ട് എന്താ പറയേണ്ടത്? ജിന്നുകളോട് സഹായം ചോദിക്കാമെന്നല്ലേ പറയേണ്ടത്. നമ്മളൊരു കാര്യത്തിന് തെളിവാക്കുമ്പോൾ ജിന്നുകളോട് സഹായം ചോദിക്കാൻ ഖുർആനിൽ ഇന്ന ആയത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഒരു പണ്ഡിതന് വിശദീകരിക്കുക. അങ്ങനെയുള്ളൊരു വിശദീകരണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പണ്ഡിതൻ സൂറത്തു അൻആമിലെ ആയത്തോതിയിട്ട് ഇത് ജിന്നുകളോട് സാധാരണ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ള തെളിവാണ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ആയത്തോതി തെളിവാക്കി എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
കളവാണ്, ആരോ നിങ്ങളെ പറ്റിച്ചതാണ്. വിഷയം നിങ്ങൾ ശരിക്കും പഠിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ ഇവിടെ അൻസാർ നന്മണ്ട അടക്കമുള്ള ആളുകൾക്ക് ചില സംശയമുണ്ടാകാം. ജിന്നുകളോടുള്ള സഹായ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഷിർക്ക് എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് വസീലത്തു ഷിർക്ക് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ പല ആളുകളുടെയും ധാരണ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിലെ പണ്ഡിതന്മാരും പ്രബോധകന്മാരുമൊക്കെ ജിന്നുകൾ ഇവിടെയൊക്കെ ഹാളിറുകളായിട്ടുള്ള ഒരു വിഭാഗം തന്നെയാണ്. അതുകൊണ്ട് ജിന്നുകളുമായി ബന്ധപ്പെട്ട് അവരോട് സഹായം ചോദിക്കുന്ന വിഷയത്തിൽ ഷിർക്ക് എന്ന് പറയുന്നൊരു വകുപ്പേ ഇല്ല, മറിച്ച് എല്ലാം വസീലത്തു ഷിർക്കാണ് എന്നാണ് ഇവർ കരുതുന്നത് എന്ന ഒരു തെറ്റായ ധാരണയുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, അത് മാറ്റുക. മറിച്ച് ജിന്നുകളോടുള്ള സഹായതേട്ടങ്ങളെല്ലാം തന്നെ അതിൽ മഹാഭൂരിപക്ഷവും ഷിർക്കിൻ്റെ പരിധിയിൽ തന്നെ വരുന്നതാണ്. കാരണം ഷിർക്കിൻ്റെ മാനദണ്ഡങ്ങളായി പണ്ഡിതന്മാർ പഠിപ്പിച്ച പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് അത് ജിന്നുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. എന്താണത്? ഒന്ന്, ഒരു കാര്യം പ്രാർത്ഥനയായി തീരുന്നത് ഗായിബിനോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിന് മാത്രം കഴിയുന്നൊരു കാര്യം സൃഷ്ടിയോട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ ജീവനില്ലാത്ത മയ്യത്തിനോടൊരു കാര്യം ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. ഇതിൽ ഗായിബ് എന്ന ഇനത്തിൽ വരുന്നതാണ് പൊതുവേ ജിന്നുകൾ. ജിന്നുകൾ ആലമുൻ ഗൈബിയിൽപ്പെട്ടതാണ്. അവർ അദൃശ്യ ലോകത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് സഹായം തേടുക എന്നുള്ളത് ഷിർക്ക് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല. എന്നാൽ ജിന്നുകൾ മനുഷ്യർക്കിടയിൽ ഹാളിറാകുന്ന ചില സാഹചര്യങ്ങളുണ്ടാകും. നിങ്ങൾ തന്നെ സമ്മതിച്ചതുപോലെ ആദ്യ സംസാരത്തിൽ നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞത്? ഖുതുബയിൽ ജിന്നുബാധ തന്നെയില്ല, അത് ഖുർആനിലും ഹദീസിലും ഇല്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ജിന്ന് ബാധിച്ചു എന്നതിന് എന്ത് തെളിവാണുള്ളത്? ഖുർആനിൽ ആയത്തുദ്ധരിച്ചാണ് നിങ്ങൾ പറഞ്ഞത് ജിന്നിനെ ആരും കണ്ടിട്ടില്ല, ജിന്നുകൾ അങ്ങനെ കാണാൻ കഴിയില്ല, അതുകൊണ്ട് ഒരാളെ ബാധിച്ചത് ജിന്നാണെന്ന് പറയാൻ യാതൊരു തെളിവുമില്ല എന്ന് നിങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ സംസാരത്തിൽ നിങ്ങളത് തിരുത്തി പറഞ്ഞു, ജിന്നുബാധയുണ്ട്, അതാണ് തെളിവുകളോട് യോജിക്കുന്നത്. അങ്ങനെ ജിന്നുബാധ ഉണ്ട് എന്ന് തോന്നിയാൽ അത്തരം സന്ദർഭത്തിൽ നമുക്ക് ഖുർആൻ ഓതി മന്ത്രിക്കാമെന്ന കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുകയുണ്ടായി. അപ്പോൾ അത് ജിന്നാണ്, അതല്ലെങ്കിൽ ജിന്നുബാധയാണ് എന്ന ഒരു നിഗമനത്തിൽ എത്തുകയാണ്. ഈ രൂപത്തിൽ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ വന്നുകൊണ്ട് ഹാളിറാവുന്ന സന്ദർഭങ്ങളോ അതല്ലാതെ ജിന്നുകൾ ഏതെങ്കിലും ജീവികളുടെ രൂപത്തിലോ മനുഷ്യരൂപത്തിലോ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇനി ശരീരം കൊണ്ട് പ്രത്യക്ഷപ്പെടാതെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടോ മറ്റേതെങ്കിലും അടയാളങ്ങൾ കാണിച്ചുകൊണ്ടോ മനുഷ്യർക്കിടയിൽ ഹാളിറാകുന്ന ഏതെങ്കിലും ഒരു സന്ദർഭമുണ്ടാകാം. അത്തരം സന്ദർഭത്തിൽ തൻ്റെ മുന്നിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ഒരു ജിന്നിനോട് ഒരാൾ സാധാരണ മനുഷ്യന്മാരോട് ചോദിക്കുന്നത് പോലെ ഒരു കാര്യം ചോദിച്ചാൽ അയാൾ ഷിർക്കുൻ അക്ബർ ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയുണ്ടോ? ആ ജിന്നിനെ ആരാധിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ടോ എന്ന കാര്യം പണ്ഡിതന്മാർ ചർച്ച ചെയ്തതാണ്.
അതല്ലാതെ ഗായിബായ ജിന്നിനോട് സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ടല്ല, അത് ഷിർക്കാണെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അക്കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. എന്നാൽ ഏതെങ്കിലും നിലക്ക് ഇതേപോലെ ഹാളിറാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സാധാരണ കാര്യം ആ ജിന്നിനോട് ആ സമയത്ത് ചോദിക്കുകയും ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിൽ ആരാധന വരുന്നുണ്ടോ, അത്തരം ചോദ്യങ്ങൾ പ്രാർത്ഥനയാണോ എന്ന് പണ്ഡിതന്മാർ അയാളുടെ അഖീദ പരിശോധിക്കുകയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയ ഒരു അടിസ്ഥാന തത്വമുണ്ടല്ലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, പ്രവർത്തനങ്ങൾ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവ, ഓരോ മനുഷ്യനും താൻ ഉദ്ദേശിച്ചതെന്തോ അതാണ് അയാൾക്ക് ലഭിക്കുന്നത്. ഇത് അടിസ്ഥാന തത്വമാണ്. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ടോ ഒരു വെളിച്ചം കണ്ടിട്ടോ അതല്ലെങ്കിൽ ഒരു ശരീരത്തിൽ ഹാളിറ എന്ന് തോന്നുന്ന ജിന്നിനോടോ ഒരാൾ സാധാരണ നിലക്കുള്ള കാര്യം ചോദിച്ചാൽ അത് പ്രാർത്ഥനയുടെ ആരാധനയുടെ പരിധിയിൽ വരുമോ ഇല്ലേ എന്നുള്ള ഒരു പണ്ഡിത ചർച്ചയാണത്. അതൊരു വൈജ്ഞാനിക ചർച്ചയാണ്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ പറയുന്നു എന്നല്ലാതെ ജിന്നുകളോട് സഹായം ചോദിക്കാമെന്നോ അത് അനുവദനീയമാണ് എന്നോ അതിനായത്തും ഹദീസും തെളിവുണ്ട് ചെയ്തോളൂ എന്നോ ഇവിടെ ആരും പറയുന്നില്ല. ഈ ഒരു വൈജ്ഞാനിക ചർച്ച സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുകയാണ്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, അൻസാർ നന്മണ്ട മനസ്സിലാക്കുക. ഉദാഹരണത്തിന് തമീമത്ത് കെട്ടിയവൻ ഷിർക്ക് ചെയ്തു എന്ന് ഹദീസിലില്ലേ? മൻ തഅല്ലഖ തമീമത്തൻ ഫഖദ് അഷ്റഖ്. അതേപോലെ തന്നെ മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അഷ്റഖ്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്തു പറഞ്ഞാൽ അവൻ ഷിർക്ക് ചെയ്തു. എന്താ പണ്ഡിതന്മാർ അതിന് നൽകിയ വിശദീകരണം? ഒരാൾ ഉമ്മയാണ് സത്യമെന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക, അവൻ ഷിർക്ക് ചെയ്ത് ഇസ്ലാമെന്ന് പുറത്താണോ? ഒരാളുടെ കയ്യിൽ ചരട് കണ്ടു, അയാൾ ഷിർക്ക് ചെയ്ത് വലിയ ഷിർക്ക് ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണോ ചെയ്തത്? അല്ല. ഉലമാക്കൾ പറഞ്ഞു അയാളുടെ നിയ്യത്ത് എന്താണ് എന്ന് നോക്കണം. നിയ്യത്ത് നോക്കിയിട്ടാണ് അയാൾ ഷിർക്കുൻ അക്ബറാണോ ചെയ്തത് അതല്ല ഷിർക്കുൻ അസ്ഗറാണോ ചെയ്തത് എന്ന് പരിശോധിക്കണം എന്നാണ്. അപ്പോൾ ഇത് ഏത് വിഷയത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ഷിർക്ക്, വലിയ ഷിർക്ക്, ചെറിയ കുഫർ, വലിയ കുഫർ, ചെറിയ നിഫാഖ്, വലിയ നിഫാഖ് തുടങ്ങിയ വ്യാഖ്യാനങ്ങളൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഏകാഭിപ്രായത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. കാരണം ഒരു കാര്യം ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലെ ഭാവം എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉറുക്ക് കെട്ടിയവൻ്റെ ഭാവം എന്താണ്, അള്ളാഹു അല്ലാത്ത ഒരാളുടെ പേരിൽ സത്യം ചെയ്തപ്പോൾ അയാളുടെ വിശ്വാസം എന്തായിരുന്നു, ഇത് പരിശോധിച്ചിട്ടാണ് ഹുക്മ് പറയേണ്ടത്. എന്നതുപോലെ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും നിലക്ക് ഒരു അടയാളം, ജിന്ന് അതാണ് തൻ്റെ മുന്നിലുള്ളത്, അതല്ലെങ്കിൽ താൻ കേൾക്കുന്ന ശബ്ദം ജിന്നിൻ്റെതാണ് എന്ന് അയാൾക്ക് ഏതെങ്കിലും നിലക്ക് ഒരു വ്യക്തിക്ക് ബോധ്യപ്പെട്ടു എന്ന് കരുതുക. ആ വ്യക്തി ആ ജിന്നിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ അത് പ്രാർത്ഥനയുടെ പരിധിയിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നത് പണ്ഡിതന്മാർ ചർച്ച ചെയ്തതാണ്. പക്ഷെ അവർ പറഞ്ഞു പ്രാർത്ഥനയുടെ പരിധിയിലേക്ക് എത്തിയില്ല എന്ന് വാദിച്ചാൽ പോലും അത് ഷിർക്കിലേക്കുള്ള വസീലയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ജിന്നുകളോട് അവർ ഹാളറാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി ചോദിക്കാൻ പാടില്ല. ഇതാണ് അതിൻ്റെ ഖുലാസ.
മറ്റേത് വൈജ്ഞാനികമായ ഒരു ചർച്ചയാണ്. കാരണം ഒരു വ്യക്തിക്ക് മറ്റൊരു സൃഷ്ടിയോട് പ്രാർത്ഥിക്കണമെന്നോ ആരാധിക്കണമെന്നോ തോന്നുമ്പോൾ അവരിൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ കഴിവ് അവരുടെ മനസ്സിൽ അവർ ആരോപിക്കുകയും അവർ വിശ്വസിക്കുകയും ചെയ്യും. അതല്ലാതെ ഒരു ശബ്ദം കേൾക്കുമ്പോഴോ ഒരു വെളിച്ചം കാണുമ്പോഴോ മറ്റെന്തെങ്കിലും ഒരു അടയാളം കാണുമ്പോഴോ ചോദിക്കുന്ന ഒരവസ്ഥയല്ല ഉണ്ടാവുക. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിൻ്റെ ശബ്ദം കേട്ടിട്ടാണോ, അള്ളാഹുവിൻ്റെ വെളിച്ചം കണ്ടിട്ടാണോ, മറ്റെന്തെങ്കിലും അടയാളം കണ്ടിട്ടാണോ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്? അല്ല, മറിച്ച് കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി കേൾക്കാനും കാണാനും ഉത്തരം ചെയ്യാനും റബ്ബിന് കഴിവുണ്ട്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും നാം അള്ളാഹുവിനെ വിളിക്കും. അതേപോലെ തന്നെ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുന്ന ഒരാൾ ശ്രീകൃഷ്ണൻ്റെ ശബ്ദം കേട്ടിട്ടാണോ പ്രാർത്ഥിക്കുന്നത്? ശ്രീകൃഷ്ണൻ്റെ ഏതെങ്കിലും നിലക്കുള്ള ഒരു അടയാളം കണ്ടിട്ടാണോ? മൊഹിദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്ന ആളുകൾ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ ശബ്ദം കേട്ടിട്ടാണോ വിളിക്കുന്നത്? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെത്തുമ്പോൾ മാത്രമാണോ വിളിക്കുന്നത്? അല്ല, അവരേത് സാഹചര്യത്തിലും വിളിക്കും. കാരണം അവരുടെ അഖീദ എന്താണ്? ഏത് സാഹചര്യത്തിൽ ഏത് ഭാഷയിൽ എപ്പോൾ വിളിച്ചാലും ആ വിളി കേട്ട് ഉത്തരം നൽകാനുള്ള കഴിവ് ഇന്നാൽ ഇന്ന ആൾക്കുണ്ട്. അവിടെയാണ് ആരാധനയും പ്രാർത്ഥനയും കടന്നു വരുന്നത്. എന്നാൽ തൻ്റെ സമീപത്ത് കാണുന്ന ഒരു അടയാളത്തോടോ പെട്ടെന്ന് കേൾക്കുന്ന ഒരു ശബ്ദത്തോടോ ഒരാൾ പ്രതികരിക്കുമ്പോൾ അവിടെ പ്രാർത്ഥനയോ ആരാധനയോ വരുന്നില്ല. ഇതാണ് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത വിഷയം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നിലക്ക് ജിന്നുകൾ ഹാളിറായി എന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അയാൾ സാധാരണ നിലക്ക് ചോദിക്കുന്ന ഒരു കാര്യം ചോദിച്ചാൽ അത് ഷിർക്കിൻ്റെ പരിധിയിൽ വരുമോ എന്ന ചർച്ച പണ്ഡിതന്മാർ നടത്തിയത് നാമും നടത്തിയെന്ന് മാത്രം, അതല്ലാതെ അത് ചെയ്യാൻ വേണ്ടിയല്ല. എന്നിട്ട് എത്തിയ ഖുലാസ എന്താണ്? ഒരു നിലക്കും ജിന്നാണെന്ന് ബോധ്യപ്പെട്ടാൽ പോലും സാധാരണ നിലക്കുള്ള കാര്യങ്ങൾ പോലും പറയാൻ പാടില്ല. ഇതിനാണ് സുഹൃത്തേ വസീലത്തു ഷിർക്ക് എന്ന് പറഞ്ഞത്. ചെയ്യാൻ വേണ്ടിയല്ല, ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ ആയത്തോതിയത് ഇത് രണ്ടുമുണ്ടെങ്കിൽ പോലും രണ്ടും പാടില്ല എന്ന് പറയാനാണ്. ഹറാമാണ്, ഷിർക്കാണ്, ഒരു നിലക്കും ഇസ്തിംതാ പാടില്ല എന്ന് പറയാനാണ് ആയത്തോതിയത്, പാടുണ്ട് എന്ന് പറയാനല്ല. അതുകൊണ്ട് ഒരു സ്വഹാബിക്കെതിരും ഒരു ആരോപണവും ഉന്നയിക്കപ്പെട്ടിട്ടില്ല, ഒരു ആയത്തിനെയും ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. ആ നിലക്കുള്ള ഒരു സംസാരം തന്നെ ഇവിടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. യാ ഇബാദല്ല എന്ന് പറഞ്ഞ ഹദീസുമായി ബന്ധപ്പെട്ട് സുന്നികളായ ആളുകൾ അവരുടെ വിഷയവുമായി ബന്ധപ്പെടാത്ത ഒരു കണ്ടന്റുള്ള ഒരു ഹദീസിനെ കൊണ്ടുവന്നിട്ട് മൊഹിദ്ദീൻ ഷെയ്ഖിനെയും ബദരീങ്ങളെയും വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ അവർക്ക് നാം നേരത്തെ പറഞ്ഞ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി നൽകിയത് മുജാഹിദുകളും നൽകിയെന്നേ ഉള്ളൂ. നിങ്ങൾ അനസ് മൗലവി, ഹനീഫ കായക്കൊടി തുടങ്ങിയ ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ ആരോപണം പറഞ്ഞ മർക്കസ് ദഅവക്കാർക്ക് മറുപടി കൊടുക്കുമ്പോൾ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് കേട്ടാൽ മതി. അതൊക്കെ ഇന്നും അതേ കിതാബുകളിലുണ്ട്. ആ കിതാബുകളിലൊന്നും മാറ്റം വന്നിട്ടില്ല, അവരാണ് മാറിയിട്ടുള്ളത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ യാ ഇബാദല്ല എന്ന വിളിയിൽ പ്രാർത്ഥനയില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുള്ള വിളികൾക്ക് നിങ്ങളിതിനെ തെളിവാക്കല്ലേ. ഒന്നാമത്തത്, ആ ഹദീസ് ദുർബലമാണ്, തെളിവാക്കാൻ പറ്റൂല. ആ ഹദീസ് ശരിയാണെന്ന് വിചാരിച്ച് പ്രവർത്തിച്ച ആളുകളും പണ്ഡിതന്മാരും പ്രാർത്ഥന എന്നുള്ള നിലക്കല്ല അത് ചെയ്തിട്ടുള്ളത്. മറിച്ച് ഹദീസിൽ അങ്ങനെ വന്നതുകൊണ്ട് അവരുടെ മനസ്സിൽ എന്തേയുള്ളൂ, ഞങ്ങൾ ഈ ഹദീസിനെ പ്രാവർത്തികമാക്കുന്നു എന്നേ അവരുടെ മനസ്സിലുള്ളൂ. അതല്ലാതെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളോട്, ജിന്നുകളോട്, മലക്കുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാമെന്നൊരു അഖീദ അവർക്കില്ലാത്തതുകൊണ്ട് അത്തരം വിളിച്ച് പ്രാർത്ഥനകൾക്ക് ഈ ഹദീസിനെ തെളിവാക്കരുത് എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം ചർച്ചകളുടെ മർമ്മം എന്താണ് എന്ന് പഠിക്കാൻ താങ്കളും താങ്കളെപ്പോലെയുള്ള ആളുകളും ശ്രമിക്കണം. അല്ലാതെ ഗായിബായ ജിന്നിനോട് വിളിച്ചു പ്രാർത്ഥിച്ചാലും വിളിച്ച് സഹായം തേടിയാലും അതൊക്കെ വസീലത്തു ശിർക്കേ ആവുകയുള്ളൂ എന്ന ഒരു വാദം ഇവിടെ ആരും പറയുന്നില്ല. മറിച്ച് അതെല്ലാം ശിർക്ക് തന്നെയാണ്. എന്നാൽ ഇതേപോലെ ഹാളിറാകുന്ന വല്ല സന്ദർഭവും ഉണ്ടെങ്കിൽ അതുപോലും പാടില്ല, അതും ഷിർക്കിലേക്കുള്ള വസീലയാണ്, ഒഴിവാക്കണം, ഹറാമാണ് എന്നാണ് ഇവിടുത്തെ ചർച്ച. അതുകൊണ്ട് ചർച്ച എന്താണ് എന്ന് പഠിച്ച് മനസ്സിലാക്കി വേണം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താനെന്നാണ് പ്രിയ സുഹൃത്തിനോടും അതേപോലെയുള്ള ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരിക്കലും തന്നെ മതപ്രബോധനം എന്നുള്ളത്, പ്രാസ്ഥാനിക പ്രവർത്തനം എന്നുള്ളത് ആരോടെങ്കിലുമുള്ള പകപോക്കലാവരുത് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആരോടുമുള്ള പകപോക്കലല്ല ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ നസീഹത്താണ്. നമ്മളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കേണ്ടത് എൻ്റെ സുഹൃത്തിന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവരുതേ റബ്ബേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്നാൽ ഇവിടെ ചില ആളുകളുടെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് ഇവർക്ക് അങ്ങനെ ഒരു അഖീദ ഉണ്ടാവണമേ റബ്ബേ എന്നുള്ള പ്രാർത്ഥനയാണോ ഇവർക്കുള്ളത് എന്നാണ്. ആ നിലക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദമേ ഇല്ല, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വാദം തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്നു. ഇതെന്ത് നസീഹത്താണ്? എന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ, കളവുകൾ, കോട്ടിമാട്ടലുകൾ, മറച്ചുവെക്കലുകൾ, ഇതെല്ലാം നടത്തിക്കൊണ്ട് കളവുകൾ പറഞ്ഞുകൊണ്ട് ഒരു തരം വൈരാഗ്യം തീർക്കൽ, ഒരു തരം പക തീർക്കൽ, ആ പക തീർക്കലിൻ്റെ ദഅവത്താണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണം. നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് മാറി ചിന്തിക്കണം. ചില ആളുകളൊക്കെ അത് ജീവിത തപസ്യയായി ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്കൊരു പക്ഷേ നമ്മൾ പറയുന്നത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ചിന്താശേഷിയുള്ള, നല്ല നിലക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ.